കോയമ്പത്തൂർ ബോംബ് സ്ഫോടന പരമ്പര കേസിലെ മുഖ്യപ്രതി ടെയ്ലർ രാജ പിടിയിൽ. 26 വർഷത്തിലേറെയായി ഒളിവിൽ കഴിഞ്ഞിരുന്ന രാജയെ കോയമ്പത്തൂർ പോലീസ് കർണാടകയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിൽ സ്ഫോടന പരമ്പര നടത്താൻ അൽ ഉമ്മ എന്ന നിരോധിത സംഘടന, ഇസ്ലാമിക സംഘടനയാണ് ബോംബുകൾ വിതരണം ചെയ്തത് എന്നാണ് കണ്ടെത്തൽ. ഇതിന് രാജ നേതൃത്വം നൽകിയെന്നും കേസുണ്ട്.
നിരോധിത ഭീകര സംഘടനയായ അല്ലുമ്മയുടെ പ്രധാന പ്രവർത്തകനായ രാജ 26 വർഷത്തിലേറെയായി ഒളിവിലായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് കർണാടകയിൽ വെച്ച് രാജയെ കോയമ്പത്തൂർ സിറ്റി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിലെ വല്ലാൽ നഗറിൽ രാജ വാടക വീടെടുത്ത് ബോംബുകൾ നിർമ്മിച്ച് സൂക്ഷിച്ചിരുന്നതായും ഇതാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. പിടിയിലായ രാജയെ കോയമ്പത്തൂർ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. 1998 ഫെബ്രുവരി 14 മുതൽ 17 വരെ അല്ലുമ്മ എന്ന മുസ്ലിം തീവ്രവാദ സംഘടന ആസൂത്രണം ചെയ്ത 19 സ്ഫോടനങ്ങൾ 58 പേരുടെ മരണത്തിനിടയാക്കി. 12 കിലോമീറ്റർ ചുറ്റളവിൽ നടന്ന സ്ഫോടനത്തിൽ 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്നത്തെ BJP അധ്യക്ഷൻ LK Advani Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നതിന് തൊട്ടുമുൻപ് RS Puram DB road ജംഗ്ഷനിൽ അദ്ദേഹത്തിനായി ഒരുക്കിയ വേദിക്ക് സമീപം വൈകിട്ട് 4:30-നായിരുന്നു ആദ്യ സ്ഫോടനം. കേസിലെ മറ്റൊരു പ്രധാന പ്രതിയായ അല്ലുമ്മയുടെ മുൻ സംസ്ഥാന വക്താവ് മുജീബുർ റഹ്മാനെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ ആയിട്ടില്ല. 167 പ്രതികളുണ്ടായിരുന്ന കേസിൽ 153 പേർ ശിക്ഷിക്കപ്പെട്ടു. ഇതേ കേസിലാണ് PDP നേതാവ് അബ്ദുൽ നാസർ മദനി 9 വർഷവും 3 മാസവും ജയിലിൽ കഴിഞ്ഞത്. ജനം, ഡൽഹി.